നമസ്കാരം. ഏറ്റുമാനൂരിൽ വീട്ടമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ thodupuzha ചുങ്കം ചേരിയിൽ വലിയപറമ്പിൽ നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെ തുടരന്വേഷണത്തിന് പോലീസ്. നോബിയുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് ഭാര്യയും മക്കളും ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നോബിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഭർത്താവിന്റെ സഹോദരനെതിരെയും ആരോപണമുണ്ട്. യുവതിയെയും രണ്ട് മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ വൈദികനായ ഭർത്തൃ സഹോദരനും പങ്കുണ്ടെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. സംഭവത്തിൽ വിദേശത്തുള്ള വൈദികന്റെ പങ്കിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. കേസിൽ ഭർത്താവായ നോബി ലൂക്കോസിനെ മാത്രമാണ് നിലവിൽ പോലീസ് പ്രതിയാക്കിയിട്ടുള്ളത്. shiny മരിക്കുന്നതിന് തലേന്ന് മദ്യലഹരിയിൽ നോബി ഫോണിൽ വിളിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്നും നോബി പറഞ്ഞു. കുട്ടികളുടെ ചെലവിനുള്ള പണം തരില്ലെന്നും സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തരില്ലെന്നും അറിയിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഫോൺ വിളിച്ച കാര്യങ്ങൾ നോബി സമ്മതിച്ചിട്ടുണ്ട്. നോബിക്കെതിരെയുള്ള ഗാർഹിക പീഡന കേസ് കൂടി എടുക്കുമെന്നും പോലീസ് അറിയിച്ചു. വലിയ മാനസിക സമ്മർദ്ദത്തിലാണെന്നും ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ലെന്നും കൂട്ടുകാരിയോട് shiny പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഭർത്താവ് നോബി വിവാഹമോചന കേസിനോട് സഹകരിക്കുന്നില്ല, കേസ് നീണ്ടുപോകുന്നുവെന്നും പറയുന്നുണ്ട്. എവിടെയെങ്കിലും ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് അപേക്ഷിച്ച് തുടങ്ങുന്ന സന്ദേശത്തിൽ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചും shiny പറയുന്നുണ്ട്. അമേരിക്കയിൽ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകണമെങ്കിൽ ഒരു വർഷത്തോളം വേണം. വിവാഹമോചന കേസിൽ പലതവണ കോടതി വിളിപ്പിച്ചിട്ടും ഭർത്താവ് വന്നില്ല. കഴിഞ്ഞ മാസം 17-ന് ഹിയറിംഗ് ഉണ്ടായിരുന്നു. നാട്ടിലുണ്ടായിട്ട് പോലും ഹാജരായില്ല. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഷൈനിയുടെ സംഭാഷണം. ആത്മഹത്യയ്ക്ക് മുമ്പും നോബിയും ഷൈനിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ആത്മഹത്യ ചെയ്യുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് shiny സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശിനിയുമായ shiny, മക്കളായ അലീന, ഇവാന എന്നിവർ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ജീവനൊടുക്കിയത്. അന്ന് പുലർച്ചെ നോബി ഭാര്യയെ ഫോണിൽ വിളിച്ച് മാനസികമായി പീഡിപ്പിച്ചെന്ന് പോലീസ് പറയുന്നു. ഭാര്യയ്ക്ക് ചില വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചതായി നോബി പോലീസിനോട് സമ്മതിച്ചു. ഡിലീറ്റ് ചെയ്ത ഈ സന്ദേശങ്ങൾ വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. ഷൈനിയുടെ മൊബൈൽ ഫോണും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. ആത്മഹത്യയ്ക്ക് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് ഏറ്റുമാനൂർ പോലീസ് SHO AS Ansal പറഞ്ഞു. ഷൈനിയും മക്കളും കടുത്ത ശാരീരിക പീഡനം ഏറ്റിരുന്നതായി നോബിക്കെതിരെ ഷൈനിയുടെ മാതാപിതാക്കളും മൊഴി നൽകിയിട്ടുണ്ട്. ദമ്പതികളുടെ വിവാഹമോചന കേസ് ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ്. പലതവണ ആവശ്യപ്പെട്ടിട്ടും നോബി കോടതിയിൽ ഹാജരായതുമില്ല. സംഭവത്തിന്റെ തലേ ദിവസവും ഷൈനിയെ വിളിച്ചിരുന്നുവെന്നും വാട്സാപ്പ് സന്ദേശം അയച്ചെന്നും നോബി പോലീസിനോട് സമ്മതിച്ചു. ജോലിക്ക് ഇറാഖിലേക്ക് പോകാനായി വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോൾ പുലർച്ചെ 1 മണിക്കാണ് ഷൈനിയെ വിളിച്ചത്. അന്ന് പുലർച്ചെ 5:25-നാണ് shiny മക്കളും ജീവനൊടുക്കിയത്. ഫോൺ വിളികൾ ആത്മഹത്യയ്ക്ക് പ്രേരണയായോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നോബിയുടെയും ഷൈനിയുടെയും വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റായ KK തോമസും വെളിപ്പെടുത്തി. നോബി 3 മാസം ജോലി കഴിഞ്ഞാൽ 3 മാസം അവധിക്ക് വരും. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറഞ്ഞു കേട്ടിരുന്നു. shiny സ്വന്തം വീട്ടിലേക്ക് പോയി രണ്ടാം ദിവസമാണ് കുടുംബശ്രീ വഴി ഇതെല്ലാം അറിയുന്നത്. അപ്പോൾ ഷൈനിയെ വിളിച്ചു ചോദിച്ചു. എനിക്കൊരു ജോലി വേണം എന്നാണ് shiny പറഞ്ഞത്. ജോലിയിൽ 12 വർഷത്തെ ഇടവേള വന്നതിനാൽ അതിനായി ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇവിടെ പാലിയേറ്റീവിൽ shiny പലതവണ വരാറുണ്ട്. അതിന്റെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞു. അത് നൽകി. എന്നാൽ അത് കൊടുത്തിട്ടും ജോലി നിഷേധിക്കപ്പെട്ടതായാണ് പറയുന്നത്.
വൈദികനുള്ള ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് തന്നെ നേരത്തെ ഇടപെട്ട് പരിഹരിക്കാമായിരുന്നു. ഷൈനിക്കും കുട്ടികൾക്കും നീതി കിട്ടാനായി എല്ലാവിധ പിന്തുണയും വീട്ടുകാർക്ക് ഉറപ്പു നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.